ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ചൂട് ചോറിനൊപ്പവും കപ്പപ്പുഴുക്കിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ സാധാരണയായിട്ട് ആറ്റുമീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ തൊലിയൊക്കെ കളയാറാണ് ഉള്ളത്. അപ്പം നമ്മളിന്നത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് കല്ലിലൊക്കെ ഇട്ട് നല്ലപോലെ ഉരച്ച് കഴുകിയെടുത്തിട്ടുള്ളതാണ്. അത് നമ്മൾ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയൊരു തോരൻ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ആറ്റുവാള, കാരി, പിന്നെ അല്ലെങ്കിൽ കടൽമീനായിട്ടുള്ള തേടൊക്കെ വാങ്ങിക്കുന്ന സമയത്തും അതിൻ്റെ തൊലി ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ തയ്യാറാക്കാനായിട്ട് സാധിക്കും. വരാലിൻ്റെ ഒന്നും തൊലി സാധാരണയായിട്ട് ഇങ്ങനെ എടുക്കാറില്ല. അപ്പം നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു 10 ചെറിയുള്ളി നല്ല ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ നമ്മളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ തോരൻ തയ്യാറാക്കുന്ന സമയത്ത് എരിവ് ഇച്ചിരി മുന്നിലായിട്ട് നിൽക്കണം. അതിനായിട്ട് ഞാനിപ്പം 3 എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കൂടാതെ നമുക്ക് കുരുമുളകും ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകൊക്കെ നമ്മൾ ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷവും ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. ഉപ്പൊക്കെ ആദ്യം കുറച്ചിട്ടാൽ മതി, നല്ലപോലെ ചുരുങ്ങി വരും. അപ്പോൾ ഉപ്പ് ചിലപ്പം കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഇളക്കി എടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ നമ്മൾ കൂട്ടി യോജിപ്പിച്ചു. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിൽ നിന്ന് തന്നെ നല്ലപോലെ നെയ്യും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരും. പിന്നെ നമുക്ക് ലാസ്റ്റിൽ ഒരല്പം പച്ചവെളിച്ചെണ്ണ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് ഒന്ന് വറ്റി വരുമ്പോഴേക്കും ഇതിലേക്ക് നല്ലപോലെ ആ ഒരു എണ്ണയും കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെ അകത്തിൽ നിന്ന് തന്നെ നെയ്യൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുവാണ്. ഇടയ്ക്ക് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് വെന്ത് ഇതിൽ നിന്ന് തന്നെ നല്ലപോലെ നെയ്യൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടിയിൽ പറ്റാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റോളം വെക്കണം. അപ്പം നല്ലപോലെ വെള്ളമെല്ലാം വറ്റിച്ച് നമ്മൾ നല്ലൊരു തോരൻ്റെ പരുവാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് എണ്ണയും കാര്യങ്ങളും ഒന്നും ചേർത്ത് കൊടുത്തില്ലായിരുന്നു. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇതിൻ്റെ ടേസ്റ്റെന്ന് വെച്ചാൽ ഇത്തിരി എരിവൊക്കെ മുന്നിട്ട് നിൽക്കണം. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എനിക്ക് ഉപ്പ് ഇവിടെ പാകമായിരുന്നു. പിന്നെ നമുക്ക് ലാസ്റ്റിൽ ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിപ്പം ഇവിടെ ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്.
അപ്പം നമ്മുടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ആറ്റുവാളയുടെ തൊലി തോരൻ വെച്ചത് കഴിക്കാനായിട്ട് ഏറ്റവും നല്ലത് കപ്പപ്പുഴുക്കോ അല്ലെങ്കിൽ കപ്പ വേവിച്ചതോ ആണ്. പിന്നെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പീസിനായിട്ട് Mahi's world എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ തോരന് ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ കമൻറ്റായിട്ട് അറിയിക്കണം. ഇതുപോലെയുള്ള കൂടുതൽ റെസിപ്പീസുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.